നമസ്കാരം ഷാജിയേട്ടാ.
നമസ്കാരം രംഗു.
നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുറേ അധികം ടോപ്പിക്കുകൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബ്രാന്റിംഗ് ആണ്. ഈ ബ്രാന്റിങ് എന്ന് പറയുമ്പോൾ തന്നെ കച്ചവടം ഭയങ്കരമായിട്ട് വരുന്ന എന്തോ ഒരു സാധനമാണെന്നാണ് നാട്ടുകാർ കരുതുന്നത്. മാർക്കറ്റിംഗ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ബ്രാന്റിങ്. കച്ചവടത്തെ നേരിട്ട് നിർണ്ണയിക്കുന്നതല്ല. അപ്പോൾ ബ്രാൻഡിങ്ങിനെ കുറിച്ച് ആണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഷാജി ചേട്ടന് ഒരു ബ്രാൻഡ് എങ്ങനെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആ ബ്രാൻഡിങ്ങിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്?
ഇപ്പോൾ ബ്രാന്റിങ് എൻ്റെ പെർസെപ്ഷനിൽ ബ്രാന്റിങ് എന്ന് പറഞ്ഞ സംഭവം അതൊരു പ്രോസസ്സാണ്, അത് നടന്നുകൊണ്ടേയിരിക്കണം.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മൾ കുറേ പഴയ കാലത്തെ കമ്പനികൾ ആലോചിച്ചെങ്കിൽ 100 കൊല്ലം മുമ്പുള്ള കമ്പനികൾ അവരെന്ത് അഡ്വർടൈസ് ചെയ്തിട്ടാണ്, എന്ത് പ്രൊമോട്ട് ചെയ്തിട്ടാണ് ബ്രാൻഡ് ഉണ്ടായത്? അന്നത്തെ ഈ മീഡിയാസ് ഇല്ല, പേപ്പറുകളിൽ അത്ര ഇതല്ല, ആൾക്കാർ വായിക്കുന്നില്ല, ലിറ്ററേറ്റ് അല്ല, ഇതൊന്നുമല്ല. പക്ഷെ ബ്രാൻഡുണ്ട്. ഒത്തിരി കാര്യങ്ങൾ കൂടിയിട്ടാണ് ഒരു ബ്രാൻഡ് ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്
അതിൻ്റെ അത് ഏറ്റവും അടിസ്ഥാനപര കാര്യം മൂല്യങ്ങളാണ്. അതിൻ്റെ ഫൗണ്ടർ, ആ കമ്പനിയുടെ മാനേജ്മെൻറ്റിൻ്റെ മൂല്യങ്ങൾ അതിൽ വെച്ചേ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. മൂല്യങ്ങളുള്ള കമ്പനിയിൽ ബ്രാൻഡ് ഉണ്ടാക്കിയാൽ നമുക്ക് അപ്പാരൻ്റ്ലി ബ്രാൻഡ് ഉള്ള പോലെ തോന്നും, പക്ഷേ ശരിയായ ബ്രാൻഡിൻ്റെ അക്കോർഡിംഗ് ടു മീ ആ ഡെഫിനിഷനിൽ അത് വരില്ല. ഇനി എല്ലാവരുടെയും ഒരു ചെറിയ ധാരണ, ബ്രാന്റിങ് എന്ന് പറഞ്ഞാൽ അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് അംബാസഡർ, ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ബ്രാൻഡ് അംബാസഡർ, ഇഷ്ടം പോലെ പ്രസൻസ്, ഇഷ്ടം പോലെ സ്ഥലത്ത് അഡ്വർടൈസ്മെൻറ്റ്സ്, എവിടെ നോക്കിയാലും ആ ലോഗോ അല്ലെങ്കിൽ ആ റൈഡേഴ്സ് സ്ലോഗൻസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ബ്രാൻഡാവും എന്നുള്ളൊരു ധാരണയിലാണ് ഇരിക്കണത്.
ധാരണ, ഒരു തെറ്റിദ്ധാരണ കേട്ടോ അത്.
അത് ഞാൻ രംഗുവിനോട് കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു കൺസ്യൂമറോ കസ്റ്റമറോ ആണ്, നമ്മൾ ഈ ബ്രാൻഡുകൾ കാണുന്നു. എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ബ്രാൻഡുകൾ കാണുന്നു, ബ്രാന്റിങ് ഇൻ the sense ഈ പ്രസൻസ് കാണുന്നു.
മനസ്സിലായി.
അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ നമ്മൾ പോയിട്ട് നമ്മുടെ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ, അവിടുത്തെ കസ്റ്റമർ സർവീസ്, അവിടുത്തെ പ്രോഡക്റ്റ്, അവിടെ നമ്മൾ റിസീവ് ചെയ്യുന്നത്, അവിടെ ഒരു വാംനെസ്, ഒരു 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 കസ്റ്റമറാ വന്നേക്കണേന്നുള്ള രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല എങ്കിൽ ഈ ചെയ്തതൊക്കെ എന്തായി?
വെറുതെ വെറുതെ
വെറുതെ ആയി. ഇനി വേണ്ട, നമ്മളൊന്ന് ഫോൺ ചെയ്യുകയാണ് അങ്ങോട്ടൊരു കാര്യം അറിയാൻ വേണ്ടി. ഒരു ഫോൺ നമ്പർ കൊടുത്തൊരു ഫോൺ ചെയ്യണം. ആ ഫോൺ ഒന്ന് റിസീവ് ചെയ്യണതിന്, ഒന്ന് അറ്റൻഡ് ചെയ്യണതിന് ഒരു ടൈം, അറ്റൻഡ് ചെയ്യാണ്ടിരിക്കാം, അറ്റൻഡ് ചെയ്താൽ തന്നെ കുറേ ടൈം കഴിഞ്ഞിട്ടേ അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ പോയി. അപ്പോൾ ഈ ചെയ്ത ബ്രാന്റിങ് എന്ന് വിശ്വസിച്ച സംഗതികളുടെ സ്ഥിതി എന്താണ്? പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് ലാൻഡ് ഫോണുള്ള സമയത്ത്, അതായത് അന്ന് ഈ മൊബൈൽ ഇറങ്ങുന്നതിന് മുമ്പ് സമയത്ത് ഞാൻ എവിടെയൊക്കെ ആരൊക്കെയോ ഇങ്ങനെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ടാറ്റ ഹോട്ടൽസ്, ടാറ്റ ഗ്രൂപ്പ് ഹോട്ടൽസിൽ അന്ന് ലാൻഡ് ലൈൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലാൻഡ് ലൈനും ടെലക്സ് അല്ലെങ്കിൽ ഇമെയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ടാറ്റ ഹോട്ടൽസിൽ ഫസ്റ്റ് റിങ്ങിൽ റിസപ്ഷനിൽ ഫോൺ എടുത്തില്ല എങ്കിൽ he or she will lose the job.
അവിടെ ഒറ്റ റിങ്ങിൽ രണ്ടാമതടിക്കാൻ പാടില്ല.
ഒറ്റ റിങ്ങിൽ.
ആലോചിച്ച് നോക്കാം, എന്ത് നല്ലൊരു സർവീസ് അവിടെ കൊടുക്കണം, അതൊരു ബ്രാൻഡിങ് അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പം ഇങ്ങനെയുള്ള, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വാല്യൂ സിസ്റ്റത്തിൽ ബിൽഡപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതൊരു എക്സ്പീരിയൻസാണ്. നമ്മളവിടെ ചെല്ലുന്നു, നമ്മളിപ്പോൾ ഹോസ്പിറ്റാലിറ്റി ആണെങ്കിൽ അങ്ങനെ, ട്രേഡിങ് ആണെങ്കിൽ അങ്ങനെ, ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നു അങ്ങനെ, അതിൻ്റെ ഡെമോ കിട്ടും. ഇതൊക്കെ നമുക്കൊരു ഫീലിംഗ് ആണ് ഈ ബ്രാൻഡിങ്ങിൻ്റെ ഒരു മെയിൻ ഇത്. ആ ബ്രാൻഡിങ്ങിൽ അത് അനുഭവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ബ്രാൻഡിനോടൊരു ലോയൽറ്റി വരണം.
ആ ബ്രാൻഡിനോടൊരു വിധേയത്വം.
നമ്മളതിനെപ്പറ്റി പ്രൊമോട്ട് ചെയ്യണം, നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കാൻ തോന്നണം.
അല്ല, ഇതൊരു കാര്യം പറയുമ്പോൾ ഞാൻ ഒരു സർവീസ് ഇൻഡസ്ട്രിയിൽ ഒരു ഹോട്ടലിൽ ഒരിക്കൽ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറി ഒരു ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ചായയിൽ ഈച്ച ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയി വൊമിറ്റ് ചെയ്തു. കാരണം ഈച്ചനെ കണ്ടപ്പോൾ ഒരു ഇറിറ്റേഷൻ വന്ന് വൊമിറ്റ് ചെയ്തു. അവർ പറഞ്ഞു ഈച്ച അറിയാതെ ചാടിയതായിരിക്കും. എന്നിട്ട് എനിക്ക് ചായയുടെ ബില്ലും തന്നു. ഇതേ സാധനം നമ്മൾ വളരെ പ്രധാനപ്പെട്ടൊരു ഹോട്ടലാണ്, ഞാൻ പേരും പറയാം, പാരഗണിൻ്റെ സൽക്കാര എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കയറി. അവരൊരു ഭക്ഷണം തന്നു. അപ്പോൾ എനിക്കതിനൊരു രുചികേട് തോന്നി. ഞാൻ പറഞ്ഞു ഇതിനൊരു രുചി വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അവരപ്പം തന്നെ അത് ടേക്ക് ചെയ്തു. എന്നിട്ട് പറഞ്ഞു സാർ ക്ഷമിക്കണം, എന്തെങ്കിലും ഉണ്ട്, ഞങ്ങൾ ചെയ്തതിൽ മിസ്റ്റേക്കൊന്നും ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഇനി അബദ്ധവശാൽ എന്തെങ്കിലും സംഭവിക്കാം, ഫുഡാണല്ലോ, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ആ ഫുഡ് എടുത്തുകൊണ്ട് പോയി പുതിയ ഫുഡ് സെർവ് ചെയ്തു. എനിക്ക് രണ്ടാമത്തെ ബ്രാൻഡിൽ ഇപ്പോൾ കയറുമ്പോൾ ഒരു സന്തോഷമാണ്. ഞാൻ എപ്പോഴും കയറും. ബ്രാൻഡിങ്ങിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇനി രണ്ടാമത്തെ ഫുഡിൻ്റെ നോർമലി അതിൻ്റെ ബില്ലും കൂടെ ഫ്രീ ആയാൽ പിന്നെ എന്താ കുഴപ്പം?
അത് ഫ്രീ ആയി, ബില്ലും ഫ്രീ ആയിരുന്നു. അത് പറയാൻ വിട്ടു, ബില്ലും ഫ്രീ ആയിരുന്നു.
That's ultimate.
അവർ കാശ് മേടിച്ചില്ല. ഞാൻ പറഞ്ഞു അല്ല കാശ് തരാം, എന്ത് ചെയ്താലും അവർ കാശ് മേടിക്കില്ല, നമ്മളെ എന്തൊക്കെ ചെയ്താലും വേറെ എന്തെങ്കിലും വേണോ സാറെന്ന് ചോദിച്ചാൽ അത് ഭയങ്കരമായിട്ടൊരു
ഇനി ഞാൻ രംഗു പറഞ്ഞതിൻ്റെയൊക്കെ കുറച്ചുകൂടെ വലിയൊരു സംഭവം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഒരു ബ്രാൻഡിനെ പറ്റി. ഞാനത് രംഗു അതിൻ്റെ അൾട്ടിമേറ്റ് എൻഡ് വരെ ഒന്ന് കേട്ടിരിക്കണം, എന്നാലേ അതിൻ്റെ ആ ഫീല് എന്താണ് ഫീൽ ചെയ്തെന്നുള്ളത് മനസ്സിലാവുള്ളൂ.
ഒരു രസമുണ്ട്.
ഇത് ബേസിക്കലി നമ്മളൊരു എയർലൈനുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത് എമിറേറ്റ്സ് എയർലൈനുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് പറഞ്ഞത്. ഞാനൊരു എമിറേറ്റ്സ് 3-4-5 വർഷമായിരുന്നു എനിക്ക് തോന്നണേ, അത് കൂടുതലായി 5-6 വർഷത്തിനുള്ളിലാണ് നടന്ന സംഭവമാണത്.
എമിറേറ്റ്സുമായിട്ടുള്ളത്
അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ഞാൻ ലോസ് ഏഞ്ചൽസ് US അങ്ങോട്ടാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ.
ലോസ് ഏഞ്ചലസ്
ലോസ് ഏഞ്ചൽസിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ എൻ്റെ പിന്നെ റൂമെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ മറ്റേ എന്നെ പിന്നെ ഒരു കൺസൾട്ടിങ് ആയിട്ട് ബന്ധപ്പെട്ടാണ് പോയത്. അപ്പം എല്ലാം സെറ്റാണ്. അപ്പോൾ എമിറേറ്റ്സ് ആകുമ്പോൾ നോർമൽ കേസിൽ ഫ്ലൈറ്റുകൾ ഡിലേ ആവില്ല, ഡിലേ ആയാൽ തന്നെ അതിനൊരു സൊല്യൂഷൻസ് ഉണ്ടാകും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഓൾറെഡി ധാരണയുണ്ട്.
ഒരു ക്വാളിറ്റി സർവീസ് പ്രൊവൈഡറാണ്
പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ ഇവരുടെ പരിധിയിലേ പെടാണ്ട് ചില കാര്യങ്ങൾ സംഭവിച്ചു. അത് അവരെങ്ങനെ റിയാക്ട് ചെയ്തു, എങ്ങനെ അവരത് കവറപ്പ് ചെയ്തു, എങ്ങനെ അത് രംഗു പറഞ്ഞ പോലെ എങ്ങനെ നമുക്കൊരു ഫീലിംഗ് ആക്കി എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കണേ.
അവരത്.
പെട്ടെന്ന് കഴിയുന്ന വേഗം പറഞ്ഞ് തീർക്കാം, പക്ഷേ എന്നാലും എൻഡിലാണ് അതിൻ്റെ പോയിന്റ് ഇരിക്കണേ. അപ്പോൾ നമ്മളിവിടുന്ന് കൊച്ചി ദുബായ്, ദുബായിൽ സാറിന് ഇതിലറിയാലോ, ഇവിടെ നിന്ന് 4 മണിക്കാണ് ഫ്ലൈറ്റ് പോകുന്നത്. ദുബായിലൊരു അവിടുത്തെ 6:30 7 മണിക്കൊക്കെ ചെല്ലും ആ ദുബായ് ടൈമിൽ. 8:30 9-നൊക്കെയാണ് സാറിന് വേൾഡിൻ്റെ ഡിഫറെൻറ്റ് പാർട്ടിലേക്കുള്ള ഫ്ലൈറ്റുകൾ പോകുന്നത്.
പോകുന്നു.
ആ കണക്ഷൻ ഫ്ലൈറ്റ് ട്രാൻസിറ്റ് പാസഞ്ചേഴ്സിനൊക്കെ വിളിച്ച് കയറ്റി. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരുന്നു. 8:30-ക്ക് എന്തായിരുന്നു അവിടുത്തെ ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നു, കയറിയിരുന്നു. വലിയ A380 എയർബസിൻ്റെ ഇതാണ്, ഏതാണ്ട് 400ഓളം 350-400 യാത്രക്കാരുള്ള ഡബിൾ ഡെക്കറുകൾ വലിയൊരു ഫ്ലൈറ്റായിരുന്നു നമ്മൾ പോയത് അങ്ങോട്ട്.
ഫ്ലൈറ്റാണ്,
നമ്മളെല്ലാം കയറിയിരുന്നു, കംഫർട്ടബിളായി, I means perfect. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ 16 മണിക്കൂർ ആണ് എൻ്റെ ഓർമ്മ, 16 യാത്ര, നോൺ സ്റ്റോപ്പ് ഫ്ലൈയിങ് ആണ്.
ഫ്ലൈ ആണ്.
അപ്പോൾ എല്ലാം പെർഫെക്റ്റ്, യൂഷ്വലായിട്ടുള്ള പോലെ തന്നെ പെർഫെക്റ്റാണ്. വണ്ടി ഇത് സ്റ്റാർട്ട് ചെയ്തു, എല്ലാം ടേക്ക് ഓഫ് ചെയ്തു. ഏകദേശം ഒരു 5 hours കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു അപാകതകൾ നമുക്ക് തോന്നി അവിടെ. ആൾക്ക് ഇവർ തമ്മിൽ സംസാരിക്കുന്നു, എന്തൊക്കെയോ ഈ ഇൻ്റർകോമിൽ മറ്റേ എയർ ഹോസ്റ്റസ്മാരൊക്കെ അങ്ങോട്ടൊക്കെ സംസാരിക്കുന്നു.
പേടിച്ചോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല, ഈ സംഗതി സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയോ ഒരു അവർക്ക് നമ്മളെ അങ്ങ് അറ്റൻഡ് ചെയ്യണേക്കാളും കൂടുതൽ വേറെ എന്തോ ഒരു ഇഷ്യൂസൊക്കെയാണ് അവർ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6 മണിക്കൂറായപ്പോഴത്തേക്കും 5-5.5 മണിക്കൂറായപ്പോഴത്തേക്കും ഒരു അനൗൺസ്മെൻറ്റ് വന്നു. You have to listen careful, I mean എന്നൊക്കെ പറഞ്ഞിട്ട് പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. നമ്മളിങ്ങനെ ലോസ് ഏഞ്ചൽസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കുറച്ച് ടെക്നിക്കൽ പ്രോബ്ലംസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഫ്ലൈറ്റിൽ. അത് വേറെ ഒന്നുമല്ല, എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട സേഫ്റ്റി ഇഷ്യൂസൊന്നുമില്ല. അതിൻ്റെ ബാത്റൂം ടോയ്ലറ്റ്സ് ഡോസ് അത് ലോക്കായി പോവാണ്. അതായത് ഒന്ന് രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം ലോക്കായി. അത് നമുക്കത് എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഈ രീതിയിൽ നമുക്കിനി അടുത്ത 12 മണിക്കൂറോടെ പോകാൻ പറ്റില്ല. കാരണം ഒത്തിരി കൊച്ചു കുട്ടികളും ആൾക്കാരും ഫുൾ ഫ്ലൈറ്റും ഫുള്ളാണ്. അപ്പോൾ നമുക്കിത് റിപ്പയർ ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ മോസ്കോയിൽ ലാൻഡ് ചെയ്യാണ്.
ലാൻഡ് ചെയ്യണം.
അപ്പോൾ ഇത് മെയിൻ റൂട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് 2.5 hours 3 hours വേണം മോസ്കോയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഫ്ലൈറ്റ് മോസ്കോയിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ ട്രാവൽ ചെയ്ത് ഡീവേറ്റ് ചെയ്ത് ട്രാവൽ ചെയ്തു, എന്നിട്ട് ലാൻഡ് ചെയ്തു.
2.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് എക്സ്ട്രാ. ഓക്കെ,
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് കാണാം, സ്ക്രീനിൽ കാണാം, ആൾക്കാർ പെട്ടെന്ന് വരുന്നു, ഇതിൻ്റെ അകത്ത് കയറുന്നു, ഇതെല്ലാം ക്ലീൻ ചെയ്തു, ക്ലിയർ ചെയ്തു, അതിൻ്റെ സോഫ്റ്റ്വെയർ എന്തൊക്കെ മാറ്റി പെട്ടെന്ന് ചെയ്ത് 15 മിനിറ്റിനകം സംഭവം തീർന്നു.
കാണാം.
പക്ഷേ ഒരു പ്രോബ്ലം ഉള്ളത്, നമ്മൾ ഈ വേറൊരു രാജ്യത്ത് പോയി ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്.
ഓ,
ഇത് അവിടുന്ന് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യണമെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു 2-2.5 2 മണിക്കൂർ എടുത്തു. അപ്പോഴത്തേക്ക് എന്തോ ആർക്കോ സിക്കായി, എന്തൊക്കെയോ കാരണം കൊണ്ട് 3 മണിക്കൂർ അവിടെ കിടന്നു ഫ്ലൈറ്റ് ഇല്ലേ.
കിടന്നു, വീണ്ടും ഡിലേ.
അപ്പോൾ നമ്മൾ ഏകദേശം എത്താനുള്ളൊരു വഴിക്ക് പോകേണ്ട സമയമായി. പക്ഷേ എന്തായാലും മീൻസ് ഫുഡൊക്കെ കിട്ടി അങ്ങനെ അങ്ങ് ഇരുന്നു.
വേറെ ഓപ്ഷനൊന്നും നമ്മുടെ കയ്യിലില്ല.
പക്ഷേ കുറച്ച് നിരാശയുണ്ട്, കാരണം ഇത് ലേറ്റ് ആവുമല്ലോ, നമ്മളവിടെ വെച്ചിരിക്കുന്ന ടൈമുകളൊക്കെ തെറ്റുമല്ലോ എന്നൊക്കെ കുറച്ച് മനസ്സിലാഗ്രഹം, പേടി, സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും കാര്യമില്ല, നിന്നു. അപ്പോൾ മോസ്കോയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. അപ്പോൾ ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അനൗൺസ് ചെയ്തു, ഇനി നമ്മൾ ലോസ് ആഞ്ചൽസിൽ പോവില്ല, ന്യൂയോർക്കിലേക്ക് ലാൻഡ് ചെയ്യാം, കാരണം അവിടം വരെ പോകാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ എന്തോ എൻ്റെ ഇൻ്റർനാഷണൽ റൂൾസോ എന്തൊക്കെ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്യും, അവിടുന്ന് will makes arrangements എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീണ്ടും സങ്കടമായി, ഇത് മുഴുവൻ കുഴഞ്ഞു. കാരണം എൻ്റെ ലഗേജൊക്കെ എടുത്ത് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ പ്ലാനുകളും നമ്മുടെ മീറ്റിങ്സുകളൊക്കെ ഒന്ന് പ്രോബ്ലത്തിലാവുമല്ലോ എന്നുള്ളൊരു പ്രശ്നമായി.
കൊളാവും.
എന്തായാലും വീണ്ടും മെയിൻ റോഡിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മെയിൻ റൂട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അനൗൺസ്മെൻറ്റ് എൻ്റെ ഇവിടെ ഡിസ്പ്ലേ വന്നു, flight so and so to Dubai back. അപ്പോൾ അത് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് വന്നു, you should listen. ഇങ്ങനെ പൈലറ്റ് ശരിക്കും പറഞ്ഞ്, you have to listen me for another 10 minutes, patiently listen for another 10 minutes.
ഓ,
നമുക്കിനി ന്യൂയോർക്കിലേക്കും പോകാൻ പറ്റില്ല, ഞങ്ങളുടെ ഫ്ലൈയിങ് ടൈമൊക്കെ തീരുകയാണ്, കൺഫ്യൂഷൻ ആവും, അതുകൊണ്ട് we are going back to Dubai, അതുകൊണ്ട് പോവാണ്.
Dubai തിരിച്ചു പോകണം.
വീണ്ടും 7 മണിക്കൂർ. അപ്പോൾ നമ്മൾ ഏതാണ്ട് തിരിച്ചവിടെ ഒരു കയറി ഒരു 20 മണിക്കൂറായിക്കപ്പോഴത്തേക്കും വീണ്ടും ദുബായി പോയി ഇറങ്ങി.
എത്തി ചുറ്റി.
ഈ 20 hours കഴിഞ്ഞു വീണ്ടും ദുബായി പോയി ഇറങ്ങി.
ദേഷ്യം വന്നോ?
അല്ല, ദേഷ്യമല്ല, പക്ഷെ എന്താ ചെയ്യണം, ഇതിപ്പോൾ അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കണം. ഈ ഇതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങൾ അവരെ കാരണം ഇതിപ്പോൾ അവരുടെ മാത്രമല്ല, അത് അവരുടെ ബിയോണ്ട് തന്നെ പിന്നെ അവരേറ്റവും സേഫ്റ്റി ആയിട്ട് നോക്കണ ഒരു എയർലൈനാണ്.
പൈലറ്റിൻ്റെ കയ്യിലാണല്ലോ കൈ.
അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തൊക്കെയായാലും നമുക്ക് ഇതിൻ്റെ ഈ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ബലം പിടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കുറച്ചൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ വിട്ടുകൊടുക്കുക, ബാക്കി അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുക, അതേ മാത്രമേ ഉള്ളൂ നമ്മൾ അറിയിക്കുക. എന്തായാലും അതിൽ അവിടെ ഒരു രസം, പെട്ടെന്ന് ഒരു ഫ്ലൈറ്റ് പോയിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് 100-400 പേരോളം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ പൈലറ്റ് അനൗൺസ് ചെയ്ത് ഇങ്ങനെ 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 കാര്യങ്ങളൊക്കെ, നമ്മൾ ഇങ്ങനെ കാരണം കൊണ്ട് പോവാണ്, നമ്മളവിടെ ചെല്ലും, നിങ്ങൾക്ക് അവിടെ അക്കോമഡേഷൻ തരും, നിങ്ങൾക്കവിടെ വിസ തരും, അവിടെ പുറത്തിറങ്ങി വിസ വേണമല്ലോ, വിസ കിട്ടും, എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ അക്കോമഡേഷൻ തരും, നാളെ ഫ്ലൈറ്റ് ഉണ്ടാവും, എഗെയിൻ ഫ്ലൈറ്റ് ഉണ്ടാവും, അപ്പോൾ അത് നിങ്ങളെല്ലാം അറിയിച്ചുകൊണ്ടിരിക്കുക.
എല്ലാം അവർ തന്നെ ടേക്ക്
അപ്പോൾ നമുക്ക് യാതൊരു അപ്രിഹെൻഷൻ സങ്കടങ്ങളും ഇല്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു.
ടെൻഷനും തരുന്നില്ല.
പക്ഷെ പെട്ടെന്ന് അവിടെ ചെന്ന് ഇത്രയും പേരങ്ങ് ഇറങ്ങി ഒരു വലിയ ഹോളിലേക്കാണ് കയറ്റിയത്, കാരണം സെക്യൂരിറ്റി ഇഷ്യൂസൊക്കെ എല്ലാം ഉണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോൾ ഈ അടുത്ത പിറ്റേ ദിവസത്തെ ബോർഡിങ് പാസും വിസയും നമുക്ക് കിട്ടണം, പുറത്തിറങ്ങാനുള്ള വിസ വേണം, പിറ്റേ ദിവസം ബോർഡിങ് പാസും വേണം. ഇത് അവിടെ ഇവിടെ കൊടുത്തു തുടങ്ങിയപ്പോഴത്തേക്കും കൺഫ്യൂഷനായി, ആൾക്കാർ ഒച്ചയായി, ബഹളായി, ഒന്നും എത്തുന്നില്ല, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണു, ഇത് നിറയണമെന്നല്ലാണ്ട് കാര്യങ്ങളങ്ങോട്ട് ക്ലിയർ ചെയ്ത് വിടുന്നില്ല.
കാര്യം സ്മൂത്താവുന്നില്ല.
ഉടനെ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇമ്മീഡിയറ്റ്ലി ആ അവിടുത്തെ ആ പിന്നെ ഇമിഗ്രേഷൻ കൗണ്ടേഴ്സ് എല്ലാവരും തുറന്നു. 10-12 കൗണ്ടേഴ്സ് അങ്ങ് തുറന്നിട്ട് മറ്റേ ഒരു ഹോളിൽ നിന്ന് വിട്ടുകൊണ്ടിരുന്നത് ഈ സംഭവം അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് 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 എന്ത് പറഞ്ഞു, ബോർഡിംഗ് പാസ് ഇവിടുന്ന് എടുക്കണ്ട, ബോർഡിംഗ് പാസ് നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് കിട്ടും, എന്നിട്ട് ഹോട്ടലിൽ പോയിട്ട് പുതിയ ബോർഡിംഗ് പാസ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതൊക്കെ പെർഫെക്റ്റായിട്ട് പോയി 10-12 പേര് ചെല്ലുമ്പോഴത്തേക്കും ഒരു വണ്ടി വരും, അതിൽ നമ്മൾ കൊണ്ടുപോകും അവരുടെ ഹോട്ടലിലേക്കായി. അവിടെ ചെല്ലുമ്പോഴത്തേക്കും പെടാന്ന് നമ്മൾ ചെന്ന് ഒരു അല്ല ക്യൂവിൽ നിൽക്കുകയാണ്, പക്ഷേ ക്യൂ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്.
വെയിറ്റ് ഒന്നും ചെയ്യിക്കുന്നില്ല.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ 2 മിനിറ്റ്സിനകം നമ്മുടെ റൂം കീയും നമ്മുടെ പഴയ ബോർഡിംഗ് പാസ് നോക്കിയിട്ട് പടപടാന്ന് അത് അടിച്ച് പുതിയ ബോർഡിംഗ് റൂം കീയും പുതിയ ബോർഡിംഗ് പാസും നാളത്തെ ഫ്ലൈറ്റിനുള്ള ബോർഡിംഗ് പാസും കിട്ടും. റെസ്റ്റോറൻറ്റ് വാസ് ഓപ്പൺ, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. രാവിലെ വരെ നിങ്ങൾ പോണ വരെ ഫുഡ് അവിടെ ഉണ്ടാവും. അത് ഈ ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്താൽ മതി, എപ്പോഴും ഫുഡ് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നാളെ 12:30-ക്കാണ് ഫ്ലൈറ്റ്, പക്ഷേ 9 മണിക്ക് ഇവിടുന്ന് പോകണം, 9:30-ക്ക് ഇവിടുന്ന് വണ്ടി വരും, നിങ്ങൾ വിളിക്കും, മുമ്പ് എല്ലാം ക്ലിയർ ആയിരുന്നു, എല്ലാം കഴിച്ചു പോയി.
എല്ലാം പറഞ്ഞു.
രണ്ടാമത് കയറി മറ്റേ ഇനിയാണ് അതിൻ്റെ ട്വിസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നു വീണ്ടും, ഇപ്പോൾ ബോർഡിംഗ് പാസ് കയ്യിലുണ്ടല്ലോ, നേരിട്ട് നമ്മൾ അകത്ത് കയറുന്നു. എയർപോർട്ടിൻ്റെ അകത്തുനിന്ന് അറിയാലോ നമ്മുടെ ഡിപ്പാർച്ചർ ഇതിലേക്ക് ചെല്ലുന്നു. ഡിപ്പാർച്ചറിൻ്റെ അവിടെ ആ ക്യൂവിൽ നമ്മുടെ ബോർഡിംഗ് പാസ് നോക്കി പാസ്പോർട്ട് നോക്കി കയറ്റി വിട്ട് കയറി വിടാൻ ക്യൂവിൽ ഒരു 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 very senior gentleman with a safari സ്യൂട്ടും അവരുടെ പുറകിൽ അവരുടെ സെക്രട്ടറി ഒരാളുടെ കയ്യിൽ കുറേ കവറുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്കൊരു ഐഡിയയും കിട്ടില്ല എന്താണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു മിസ്റ്റർ വർഗീസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി വന്നു. എന്നിട്ട് പുള്ളി ഷെയ്ക്കാൻ തന്നിട്ട് പറഞ്ഞു, say I am the vice president, passenger ഡിവിഷൻ്റെ vice പ്രസിഡൻ്റാണ് ദുബായിലെ. You are really sorry for the inconvenience. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചല്ല, ഞങ്ങളുടെ അത് എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് ഇൻകൺവീനിയൻസ് ഉണ്ടായെന്ന് ഞങ്ങൾക്കറിയാം, you are sorry for that എന്നിട്ടൊരു കവർ തന്നു. ആ കവറിൽ പുള്ളി പറഞ്ഞു, ഇതിൻ്റെ അകത്തൊരു ലെറ്ററാണ്, ഒരു വൗച്ചർ ലെറ്ററാണ്. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ complete flight Cochin to Los Angeles and തിരിച്ച്, ഞാനൊരു 10 ദിവസമായിട്ട് കഴിഞ്ഞിട്ടാണ് പോരണേ, തിരിച്ച് Los Angeles to Cochin entire ഇത് ഫ്രീ ആണ്.
ഫ്രീ ആണ്.
ഇനി നിങ്ങൾക്ക് ഒരു വൗച്ചറോടെ തരികയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് ഈ ടിക്കറ്റ് വീണ്ടും നിങ്ങൾക്ക് ഒന്നൂടെ ട്രാവൽ ചെയ്തു, അത് ഈ ട്രാവൽ കംപ്ലീറ്റ് ഫ്രീ ആണ്. നിങ്ങൾ കൊടുത്ത പൈസ വെച്ചിട്ട് വീണ്ടും ഒന്നൂടെ ട്രാവൽ ചെയ്യാം, വൺ ഓപ്ഷൻ.
ഓക്കെ.
അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്പെക്റ്റീവ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ ഈ ലെറ്റർ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ you will get the refund. ഈ ബ്രാൻഡ് ഫീലിംഗ് ലോകത്തെവിടെ കിട്ടും? അക്കോർഡിംഗ് ടു മീ ഈ ഒരു മോഡലിലാണ് ബ്രാൻഡ് ബിൽഡപ്പ് ചെയ്യേണ്ടത്. ചെറുതോ വലുതോ, രംഗു പറഞ്ഞ ഹോട്ടലിലെ നല്ലൊരു ഇൻസിഡൻറ്റ്, ചെറുതോ വലുതോ എന്താണെങ്കിലും അതിന് ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാണ്ട് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ലോങ് ടൈമിലേക്കുള്ളൊരു ബിൽഡിംഗ് ആണ് ആ ഒരു.
അല്ല, കസ്റ്റമർ കംപ്ലൈൻറ്റ് കേൾക്കുക എന്നുള്ളത് ബ്രാൻഡിങ്ങിലെ വലിയൊരു സാധനമാണ്.
വളരെ ലിസൺ ചെയ്യുക, ആർഗ്യൂ ചെയ്യാണ്ട് നോക്കുക, കാരണം customer is the king.
അത് പരിഹരിക്കുക. പല പല ആൾക്കാരും ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പ്രശ്നം പറഞ്ഞാൽ കസ്റ്റമറെ തല്ലുന്ന സർവീസ് വരെയുണ്ട്.
Exactly, argue ചെയ്ത് അയാൾ തോപ്പിക്കുക, അതാണ് നമ്മുടെ എയിം.
ഞങ്ങളുടെ സാധനത്തിനൊരു കംപ്ലൈൻറ്റ് ഇല്ല, നിങ്ങൾ കൊണ്ടിട്ട് പ്രശ്നമായതാണ്.
പക്ഷെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തതിന് ഇന്നത്തെ ചെറിയ കസ്റ്റമർ നാളത്തെ വലിയ കസ്റ്റമറാണ്. ഇതൊക്കെ ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞു തന്ന തന്നെ ബിസിനസ് വളരാനും തളരാനുമുള്ള പല റീസൺസുകളിൽ ഒരു റീസൺ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ഷാജി ചേട്ടൻ ഇപ്പോൾ പറയുന്നത് ബ്രാൻഡിങ് എന്ന് പറയുന്നത് ഒരു ഫീലിംഗ് ആണ്, ഒരു എക്സ്പീരിയൻസ് ആണ്, അതാണ് ബ്രാൻഡിങ്.
ഒരു എക്സ്പീരിയൻസ് ആണത്. അതിൻ്റെ റിസൾട്ടായിട്ട് ബ്രാൻഡ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അതിൻ്റെ റിസൾട്ടായിട്ട്
മനസ്സിലായി. മറ്റെന്ത് സർവീസ് കൊടുത്താലും അവിടെ ചെല്ലുമ്പോൾ ബ്രാൻഡിൻ്റെ സർവീസ് കിട്ടിയില്ലെങ്കിൽ എത്ര ആളെ കൊണ്ടുവന്നിട്ടും അല്ലെങ്കിൽ എത്ര പരസ്യം ചെയ്തിട്ടും കാര്യമില്ല.
കാര്യം. പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ കസ്റ്റമറുടെ സൈഡിൽ നിന്ന് തന്നെ ആലോചിക്കുക, അല്ലെങ്കിൽ കൺസ്യൂമറുടെ സൈഡിൽ നിന്ന് ആലോചിക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ലാഭമോ നഷ്ടമോ അല്ല അപ്പോൾ നോക്കണ്ടേ, ആ പ്രശ്നം അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാൻ നോക്കണം,
കസ്റ്റമർ നമുക്കതെങ്ങനെ ഗുണകരമാക്കാം.
ഗുണമാക്കാൻ പറ്റും ലോങ് റൺ. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസിൽ that is branding.